എടാ സന്തോഷേ, എൻ്റെ കല്യാണക്കാര്യം പറഞ്ഞപ്പോൾ നിന്നോട് ഞാൻ ആദ്യം പറഞ്ഞ എന്നതാ?
ആ എന്നതാ?
ആ റോഡ് കെട്ടിയടക്കണമെന്നല്ലേ?
ആ വേലി കെട്ടിയല്ലോ നിങ്ങൾ.
ആ വേലി എല്ലാം താ പൊളിച്ച് തൊലിച്ചു വെച്ചേക്കുന്നു.
എന്തേ കോളനിക്കാരാണോ?
ഇരുട്ട് കണ്ട പെണ്ണുങ്ങളുടെ പാവാട പൊക്കുന്ന അവന്മാരല്ലാതെ വേറെ ആരെങ്കിലും ഈ പണി ചെയ്യടാ?
അത് പിന്നെ അച്ചായ, അവന്മാരെ അപ്പാപ്പന്റെ കാലം മുതൽ ഉപയോഗിക്കുന്ന വഴിയല്ലേ ഇത്.
ഇനി അത് വേണ്ട, അത് തന്നെ കുറച്ച് ചുറ്റി വളഞ്ഞു പോട്ടെ നാറുകള്.
ആ അവന്മാർക്ക് കറക്കാല്ലേ ഇത്. ആ വേലി കെട്ടിത്തരാം.
ആ അങ്ങനെയല്ലെന്ന് കല്ല് വെച്ച് കെട്ടിടക്കുന്നേ.
അപ്പൊ അവര് ആ ശരി.
വേണ്ട, പോണ്ട. ഇടാ, നാളെ തന്നെ തുടങ്ങണം.
അയ്യോ നാളെ നടക്കൂല, രണ്ടാഴ്ചത്തേക്ക് നിന്ന് തിരിയാൻ പറ്റില്ല.
ആ അതെങ്ങനെയാടോ രണ്ടാഴ്ച എങ്ങനെ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റുമോ? എടാ രണ്ട് പണിക്കാരോടുന്ന കേസല്ലേ ഉള്ളൂ.
അച്ചായ പണിക്കാരും ഇല്ല കയ്യില്, അതല്ലേ ഈ പറയണ. രണ്ടാഴ്ച കഴിഞ്ഞ് ചെയ്തുതരാം.
പിന്നെ നീ നിന്റെ സൗകര്യം വിളിച്ച്.
ഓ ശരി.
സന്തോഷം, അവൻ അങ്ങനൊരു കൊതമ്പൊക്കി നാറി. ഓ ഓ, ഈ കഴപ്പൻ രാത്രിയിലും നിന്റെ ഈ കുഴ കുടഞ്ഞ ഇരിപ്പ് കാണുമ്പോ എൻ്റെ സെലേനെ.
മോളെ,
എന്താ ചേച്ചി?
ഉച്ചയ്ക്ക് എന്നതാ ഉണ്ടാക്കണ്ടേ?
ആ, അതെന്തെങ്കിലും പച്ചക്കറി മതി.
അയ്യോ കൊച്ചേ, ഇതൊന്നും അകത്തോണ്ട് വയ്ക്കുന്ന അച്ചായന് ഇഷ്ടമല്ല കേട്ടാ.
എന്താ?
അല്ല, ആ കാര്യത്തിലൊക്കെ അച്ചായൻ പറയുന്നതിനോട് എനിക്ക് യോജിപ്പ്.
എന്തു പറഞ്ഞു?
ജീവനുള്ള ഇതുങ്ങളെ പിടിച്ച് അകത്തോണ്ട് വയ്ക്കുന്നതേ ജയിലിലിടുന്ന പോലെയല്ലേ? അതൊക്കെ ഐശ്വര്യക്കുറവന്നേ.
അങ്ങനെയൊക്കെ ഉണ്ടോ? നമുക്കിതിനോടൊക്കെ സ്നേഹമുള്ളതുകൊണ്ടല്ലേ. എൻ്റെ വീട്ടിലൊക്കെ നിറച്ചും ചെടികളാ.
ആണോ? എന്നിട്ട് അവിടെ കുഴപ്പമൊന്നും ഉണ്ടായില്ലേ? ദേ വരുന്നു, ഞാൻ പോവാണേ.
ഇതൊക്കെ എന്നതാ? രതിയൊന്നും പറഞ്ഞില്ലേ? എന്നെ?
അല്ല, പറഞ്ഞിരുന്നു മറ്റോ.
ആ, നീ ഒരു വായനക്കാരിയെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പുസ്തകങ്ങൾ തപ്പുകയായിരുന്നു. നല്ല ഉഗ്രം പുസ്തകങ്ങളാ. എൻ്റെ അനിയൻ ജോണിൻ്റെ ഭാര്യ ഇതൊക്കെ വായിച്ചിട്ട് അവളൊന്ന് ഒതുങ്ങി.
ആ ഓ,
ഇതൊക്കെ വായിച്ചു കഴിയുമ്പോൾ നീയും ഒരു ഒന്നാം തരം കുടുംബിനിയാവും, ഉറപ്പാ.
അച്ഛൻ ചെസ്സ് കളിക്കൂ?
നമ്മളൊന്ന് കളിച്ചു നോക്കിയാലല്ലേ അറിയൂ.
ആ, എന്നാ ഞാനൊരു ഗെയിം സെറ്റ് ചെയ്യട്ടെ.
ആ, എന്തേ?
അച്ചായ പണിസ്ഥലത്ത് പിള്ളേരെ അലമ്പാണല്ലോ. ഇപ്പതേ ബേബി മേസ്ത്രി വിളിച്ച് പറഞ്ഞു.
ആ കഴപ്പന്മാർ കുണച്ചു കുണച്ച് എൻ്റെ വീട്ടിലോട്ട് കയറിയോ? എന്നാലൊന്ന് കാണട്ടെ.
ഞാൻ പണി. ഇത് എൽദോസ് അച്ചായന്റെ സ്ഥലമല്ലേ? പിന്നെ എന്നാ? ആ ദാ അച്ചായൻ വരുന്നു, അങ്ങോട്ടങ്ങ് പറഞ്ഞു.
എടാ ബേബിയെ, ഏത് പരനാറികളാടാ എൽദോസിന്റെ പണി തടയാൻ വന്നിരിക്കുന്നേ?
അച്ചായ
ആയനാ ചായ, ഇതുവഴി വണ്ടി പോണ്ടായോ?
എന്നാ വണ്ടി പോണല്ലേ? ഞാൻ കെട്ടിയ വേലിയും പൊളിച്ചേച്ച് മറ്റേ ഇട കൂടെ നിന്റെ വണ്ടി അങ്ങോട്ട് കയറ്റി വിടണം അല്ലേ?
ആ
ആരാടാ ഇത് പൊളിച്ചേ?
അങ്ങനെ പറഞ്ഞ എങ്ങനെയാ ചായ, ഇത് പൊതുവഴിയല്ലേ?
ഷോ, ആന്നോ? പൊതുവഴിയാന്ന് നിന്റെ അപ്പനങ്ങ് തീരുമാനിച്ചോ? എടാ, കഴിഞ്ഞ ഒരു മാസം എന്നെ പറഞ്ഞതാ ഇനി ഇതുവഴി പോകാൻ പറ്റില്ല എന്ന്. കല്ലെടുത്തടാ.
കല്ലെടുത്തോളാ വല, നീ പോടാ അവിടുന്ന്.
കല്ലെടുത്തരുത്. പണിയടക്കല്ല. തന്റെ ഒരു
വേണ്ട മക്കളെ.
നോക്കി പിടിക്കരുത്. നോക്കാണ്.
അയ്യോ
മാറി നിക്കണ ഊളകളെ.
അയ്യോ അച്ചായ, എന്താ എന്തു പറ്റി?
അല്ല ഇതാരാ?
അച്ഛൻ്റെ പുതിയ ഭാര്യ
ആണോ?
നീ എന്തിനാ ഇങ്ങോട്ട്
സെലേനെന്നാ പേര്.
ആണോ?
ഇടക്ക് ടെറസിന്റെ മുകളിലൊക്കെ കാണാറിയാ.
അല്ല, ഞാൻ ഒരു ശബ്ദം.
കേറിപ്പൊടിയാത്തോട്ട് കേറിപ്പോൻ.
ഞാൻ ആദ്യമായിട്ടാ കേട്ടോ കാണുന്നേ. കൊള്ളാലോ സാധനം.
ആരടാ ആരടാ അത് പറഞ്ഞേ?
അതാരാ പറഞ്ഞത്?
ആരടാ?
അച്ഛാ അച്ഛാ അച്ഛാനിങ് വന്നേ, അച്ഛാനിങ് വന്നേന്നേ.
ഏ, എന്താ
അച്ഛാനിപ്പോ ഒരു കുടുംബമായിട്ടൊക്കെ താമസിക്കുന്നല്ലേ?
അതിന്
അല്ല അതിനൊന്നും ഇല്ലേ. ഈ ഉള്ളോട് എന്തിനാ അച്ഛൻ സംസാരിക്കാൻ നിൽക്കുന്നത്? നമുക്കിവിടെ റോഡ് അടച്ചു കെട്ടണം, കെട്ടിയിരിക്കും.
കെട്ടണം.
അച്ഛാനിപ്പോ പോയിട്ട് ആ കൊച്ചിനെ ഒന്ന് സമാധാനിപ്പിക്കും.
ഇനി ഈ ഊളകളൂടെ കിടന്ന് മിണക്കരുത്.
മെണക്കേല മെണക്കേലെന്നേ.
എന്നാലും ഇപ്പൊ നമ്മ തടഞ്ഞില്ലേ, കാര്യങ്ങൾ നമ്മുടെ കൈവിട്ടു പോകും. നീ ആ മെമ്പറെ വിളി.
അച്ഛാ ഞാൻ ഏറ്റു കേട്ടോ.
എന്നാ പോവന്നോ?
അല്ല പിന്നെ മക്കളെ, നിങ്ങൾക്ക് ഇപ്പൊ എന്നാ വേണ്ടത്?
ഹാ, ഇരിക്കേ, ഇരിക്കടി. ആ, നോക്കട്ടെ നോക്കട്ടെ. ഓ, ഇച്ചിരി നിലം തൊടാമണ്ണും ചെന്നിനായകവും മുട്ടവെള്ളയിലരച്ചു വെക്കാൻ എതിയോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പുരട്ടിത്തരാം. ഈ പാടൊക്കെ ഇങ്ങനെ കിടക്കുന്ന മോശമാ.
ഇതിനുള്ള മരുന്നൊക്കെ അറിയോ?
പിന്നെ വേണ്ടപ്പെട്ടവർക്ക് മാത്രമേ ഉണ്ടാക്കി കൊടുക്കുള്ളൂ. നീയല്ലേ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവൾ. ഏ? ആ, നീ ഇതൊന്ന് റീസെറ്റ് ചെയ്യ്. നമുക്കൊരു ഗെയിം കളിക്കാം, വാ. എന്നും എന്നും ഞാൻ കളിക്കുകയില്ലെങ്കിലും കളിച്ചാ ഇരിപ്പതായിരിക്കണമെന്നുണ്ട് എനിക്ക്. നിനക്കറിയോ, കുറുപ്പ് രഘു എൻ്റെ അടുത്ത് മാത്രമേ അടിയാറോ പറഞ്ഞിട്ടുള്ളൂ.
അയ്യോ, ബുദ്ധിമുട്ടാവോ?
നീ പേടിക്കണ്ടടി, ആടെ ഒന്നും ഞാൻ നിന്റെ അടുത്ത് എടുക്കുകയില്ല. ഇവിടെയും ഞാൻ നിന്റെ അടുത്തൊരു മയത്തിൽ പെരുമാറണ്ടടി.
അതല്ല, അച്ചായനെ ഞാൻ തോപ്പിച്ച അച്ചായനത് ബുദ്ധിമുട്ടാവോ?
നീ കളിക്ക്.
എന്റെ റാണി മിടുക്കിയാണല്ലോ. ആ. കളിക്ക്. പിന്നെ ഇന്നലെ നടന്നൊന്നും ഞാൻ വേണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല.
അച്ചായൻ മാപ്പ് പറയാണോ?
രണ്ട് നീക്കം കഴിയുമ്പോൾ നിന്റെ അണ്ണാക്കിലേക്ക് അടിച്ചു കയറ്റി തരും ഞാൻ. അപ്പൊ അറിയാം മാപ്പാണോ കോപ്പാണോന്ന്. കളിക്കടി കളിക്കടി.
ഉവ്വ. Checkmate.
Good morning.
Good morning.
അച്ചായൻ പറഞ്ഞില്ലെങ്കിലും കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. ഞാൻ റോണി സക്കറിയ, അഡ്വക്കേറ്റാണ്. ഇവിടുത്തെ കേസുകളൊക്കെ ഞാനാ നോക്കുന്നേ.
ഹായ്.
സെലേന ഞാൻ കരുതിയതിലും സുന്ദരിയാണ് കേട്ടോ. അച്ചായനോ?
അകത്തുണ്ട്.
ആ.